മനസ്സ് നിറയെ നിറഞ്ഞു നിൽക്കുന്ന സന്തോഷമുണ്ടല്ലോ, അതിങ്ങനെ പെരുത്ത് പെരുത്ത് പെരുമഴയായി മാറിയേക്കാണ്. ആഹാ, അടിപൊളി സന്തോഷം. ഇത് കണ്ട എൻ്റെ പ്രിയപ്പെട്ടവർ നോക്ക്, ഇത് കണ്ട ഏറ്റവും മികവുള്ള ടീം, ഏറ്റവും അഭിമാനമുള്ള ആത്മാഭിമാനമുള്ള ടീമായിട്ട് സ്പെയിൻ എന്ന ടീം ലാ റോഹ മാറിയേക്കാണ്. സ്പെയിൻ ആരാധകനാണ് ഞാനെന്ന് പറയുന്നതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. എന്താന്ന് വെച്ചാൽ ഇത് കണ്ട, ഇസ്രയേൽ യോഗ്യത നേടിയാൽ, എന്തിന് യോഗ്യത നേടിയാൽ, വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങൾ ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇസ്രയേൽ. വേൾഡ് കപ്പ് 2026 ഇസ്രയേൽ യോഗ്യത നേടിയാൽ football ലോകകപ്പ് ഞങ്ങൾ ബഹിഷ്കരിക്കുമെന്ന് സ്പെയിൻ പറഞ്ഞേക്കാണ്. സ്പെയിൻ എന്ന നമ്മുടെ അടിപൊളി ടീമാണ്. സ്പെയിൻ ചില്ലറ ടീമല്ല. സ്പെയിൻ വേൾഡ് കപ്പ് റാങ്കിൽ ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കുന്ന ടീമാണ്, ഒന്നാം സ്ഥാനത്ത്. 2008 യൂറോ കപ്പ് നമ്മുടെ സ്പെയിൻ്റെ പിള്ളേര് സാവിയും ഇനിയസ്റ്റയും ബുസ്കറ്റ്സും വിയ്യയും ടോറസും എല്ലാവരും കൂടി അടിപൊളിയായിട്ട് കളിച്ച് മുന്നേറിയാണ്ട് അടിച്ചെടുത്തപ്പോണ്ട് ഞാൻ അതുപോലെയാണ് സ്പെയിനെ സ്നേഹിച്ചത്. അതിന് മുമ്പേ എനിക്ക് സ്പെയിനോട് ഇഷ്ടമൊക്കെ ഉണ്ടായെങ്കിലും അതിന് മുമ്പ് ഉള്ള കളിയൊക്കെ സ്പെയിൻ്റെ വളരെ ശോകം കളിയായിരുന്നു. പക്ഷെ സ്പെയിൻ 2008, 2007, 2006, 2008 ആ വർഷങ്ങളിൽ തുടർച്ചയായിട്ട് അവരുടെ കളി ശൈലി മാറ്റി പിടിച്ചു. ടിക്കി ടാക്കൻ ശൈലിയിലൂടെ അവർ കളിച്ച് അടിപൊളിയായിട്ട് മുന്നോട്ട് പോയി. ടിക്കി ടാക്ക അടിപൊളിയാണ്, കൊടുത്ത് വാങ്ങി കൊടുത്ത് വാങ്ങി മുന്നോട്ട് പോകുന്ന ചെറിയ പാസുകളിലൂടെ ഫുട്ബോളിന് ജീവിതം നൽകുന്ന, ജീവൻ നൽകുന്ന, ആത്മാവ് നൽകുന്ന, പ്രാണൻ നൽകുന്ന മികവുള്ള കളിയിലൂടെ സ്പെയിൻ അങ്ങനെ എല്ലാവരെയും എന്താ പറയണ വശീകരിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. അന്ന് മുതൽ ഞാൻ സ്പെയിൻ ആരാധകനാണ്. സ്പെയിനിന് വേണ്ടിയിട്ട് ഞാൻ മുദ്രാവാക്യം വിളിക്കും, സ്പെയിന് വേണ്ടിയിട്ട് ഞാൻ വാതോരാതെ സംസാരിക്കും, സ്പെയിൻ്റെ മത്സരങ്ങളിൽ എല്ലാം ഞാൻ കാണും, സ്പെയിൻ്റെ ഒരു മത്സരം പോലും ഞാൻ വെറുതെ കളയില്ല. പക്ഷെ അന്നൊക്കെ എന്നെ ഒരുപാട് പേര് വിമർശിച്ചിരുന്നു, കളിയാക്കിയിരുന്നു. എന്തൂട്ട് സ്പെയിൻ, ഇതൊക്കെ ഇന്നലത്തെ മഴയിൽ കുരുത്ത വെറും തകരകള്, ഇവരൊക്കെ വാടി കരിഞ്ഞു പോകും, എന്തൂട്ട് കളിയാണ് ഇവരുടെ, അയ്യയ്യേ പാസ് കൊടുത്ത് കളിക്കാൻ മാത്രം ജനിച്ച ടീം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിരുന്നു. പക്ഷേ ഉണ്ടല്ലോ, ആ കളിയാക്കലുകളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ആദ്യമായിട്ട് വേൾഡ് കപ്പ് 2010 വേൾഡ് കപ്പ് സ്വന്തമാക്കിയ സ്പെയിൻ്റെ കളിയൊന്ന് നിങ്ങൾ കണ്ടു നോക്ക്. അങ്ങ് തിമിർത്ത് കളിക്കായിരുന്നു. സാവിയും ഇനിയസ്റ്റയും ടോറസും ബുസ്കറ്റ്സും എല്ലാവരും ചേർന്നിട്ട് മിഡിൻ്റെ ഒരു കളി, മിഡിലൂടെ പന്ത് വന്നിട്ട് പന്ത് വാങ്ങുക, കൊടുക്കുക, കൊടുക്കുക, വാങ്ങുക, ഗോളടിക്കുക. ഒരാൾക്ക് പോലും പന്ത് തട്ടിപ്പറിക്കാനോ മേടിച്ചെടുക്കാനോ പറ്റിയില്ല. ആയിരം ആയിരത്തിലേറെ പാസ് വെച്ച് കളിക്കുന്ന ഫുട്ബോളിന്റെ ജീവനായി മാറിയ സ്പെയിൻ അങ്ങനെ ആദ്യത്തെ മത്സരം തോറ്റെങ്കിലും 2010 വേൾഡ് കപ്പിൽ വുവുസെലകൾ നിരവധി അനവധിയായിട്ട് ഊതിപ്പെരുപ്പിച്ച ബഹളങ്ങൾക്കിടയിലൂടെ വേൾഡ് കപ്പ് സ്വന്തമാക്കുകയായിരുന്നു. ആഹാ, ഇനിയേസ്റ്റയുടെ സൂപ്പർ ഹിറ്റ് ഗോളിലൂടെ. അങ്ങനെ സ്പെയിൻ അങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ ഒരു സ്പെയിൻ ആരാധകന്റെ എന്താ പറയണ മനസ്സ് നിറഞ്ഞ ഒരു രാത്രിയായി അന്ന് മാറുകയായിരുന്നു. പക്ഷെ ഇന്ന് അതിലേറെ അഭിമാനം തോന്നുകയാണ്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ക്രൂരമായിട്ടുള്ള ആക്രമണങ്ങൾ, കുഞ്ഞു മക്കളെയൊക്കെ അവർ വക വരുത്തും എന്ന് തീരുമാനിച്ച് അവർ ചെയ്യുന്ന ഓരോ ചെയ്ത്തുകൾ, ഓരോ ദിവസങ്ങളായിട്ട് ആ നാടിന്, ആ രാജ്യത്തിന് മേൽ അവർ ദുരന്തം ഇങ്ങനെ വിതച്ചുകൊണ്ടിരിക്കുകയാണ്. പലായനം ചെയ്ത് എത്ര എത്ര പേരാണ്, ലക്ഷക്കണക്കിന് പേരാണ് പല നാടുകളിലേക്കും ഓടിപ്പോകുന്നത് ഭീതി കൊണ്ട്, പേടി കൊണ്ട്. കെട്ടിടങ്ങളൊക്കെ ചുമ്മാ അങ്ങനെ പൊട്ടിത്തെറിപ്പിച്ച് കളയുകയാണ്.
ബോംബുകൾ വന്ന് വീഴുന്നത് ഓരോ പൂച്ചെണ്ടുകൾ വന്ന് വീഴുന്ന ലാഘവത്തോടു കൂടിയാണ്. കുഞ്ഞുമക്കളൊക്കെ വിശന്ന് കരയുന്നു. അവരുടെ കണ്ണീരിൻ്റെ ആ ഒരു ആഴം പോലും കാണാനായിട്ട് ആരുമില്ല. പക്ഷെ ഇന്ന് വേൾഡ് കപ്പിൽ ഒന്നാം റാങ്കിൽ നിൽക്കുന്ന സ്പെയിൻ പറഞ്ഞു, ഇസ്രയേൽ എന്ന് പറഞ്ഞിട്ടുള്ള രാജ്യത്തിന് ഈ കൊടും ചെയ്തികൾ ചെയ്യുന്ന ഇസ്രയേലിനെ ഒറ്റപ്പെടുത്തണം, പാലസ്തീനെ ചേർത്ത് പിടിക്കണം. ഇസ്രയേൽ വേൾഡ് കപ്പിന് യോഗ്യത നേടിയാൽ ഞങ്ങൾ വേൾഡ് കപ്പ് ബഹിഷ്കരിക്കും. ഇസ്രയേൽ യോഗ്യത നേടിയാൽ, വേൾഡ് കപ്പിന് യോഗ്യത നേടിയാൽ അവരെ ചേർത്ത് പിടിക്കുന്ന തരത്തിൽ ഭരണകൂടം തീരുമാനങ്ങൾ എടുത്താൽ അതിനെതിരെ ഞങ്ങൾ കർശനമായി നിയമത്തിന് മുന്നിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ഒച്ചവയ്ക്കും, അതിനെതിരെ പ്രതിഷേധിക്കുമെന്ന് സ്പെയിൻ ഭരണകൂടം തന്നെ പറഞ്ഞേക്കാണ്. സല്യൂട്ട്, അഭിവാദ്യങ്ങൾ, നിലപാട്, ഇതാണ് നിലപാട്. പക്ഷേ ഉണ്ടല്ല, ഈ അർജന്റീന ഇപ്പൊ കേരളത്തിലേക്ക് വരാൻ പോകുന്നു, ടൂറിസ്റ്റ് ആ ഒരു സെറ്റപ്പിലൊക്കെ കേരളത്തിൽ എത്താൻ പോകുന്നു, കേരളത്തിൽ പന്ത് തട്ടാൻ പോകുന്നു, മെസ്സി വരാൻ പോകുന്നു, അങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. ഈ അർജന്റീന ഇസ്രയേലിന്റെ കൂടെയാണ് നിലപാട് അറിയിച്ചിട്ടുള്ളത്. എന്ത് കാരണത്താല്? ഈ കുഞ്ഞുമക്കൾ കഷ്ടപ്പെടുകയും കുഞ്ഞുമക്കളുടെ കണ്ണീരിന്റെ വിലയൊന്നും ഈ മെസ്സിയെ പോലുള്ളവരൊന്നും കാണുന്നില്ലേ? മെസ്സിക്കും മെസ്സിയുടെ കൂടെയുള്ളവർക്കും അർജന്റീനയുടെ ഭരണകൂടത്തിനൊക്കെ ചോദ്യം ചെയ്തൂടെ ഇസ്രയേലിന്റെ ഈ ക്രൂരമായിട്ടുള്ള നിലപാടിനെ? അവരൊക്കെ എന്താ അതൊന്നും കാണാതെ ഇങ്ങനെ കണ്ണ് കെട്ടിയിരിക്കുകയാണോ? ഗാസയിലുള്ള കുഞ്ഞുങ്ങളുടെ കരച്ചിലൊന്നും ഇവരുടെ കാതുകളിലേക്ക് എത്തുന്നില്ലേ? അർജന്റീന ഇസ്രയേലിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഞങ്ങളുടെ ഓമന കുഞ്ഞാണ്, പൊന്നോമനയാണ്, തങ്കക്കുടമാണ് എന്ന് പറഞ്ഞൊക്കെ മുന്നോട്ട് പോവുകയാണ്. മെസ്സി ഒന്നും മിണ്ടുന്നില്ല. മെസ്സി ഇതൊന്നും കാണുന്നില്ല. പാലസ്തീനിൽ നടക്കുന്ന ക്രൂരമായിട്ടുള്ള ആക്രമണങ്ങൾ കാണുന്നില്ല, പാലസ്തീനിലെ കുഞ്ഞുങ്ങളുടെ കരച്ചിലുകൾ കാണുന്നില്ല, അവരുടെ പട്ടിണിയാൽ പല ഭാഗത്തേക്കും ചിതറിത്തെറിച്ച് കരഞ്ഞുകൊണ്ട് നടക്കുന്ന കാഴ്ചകളൊന്നും മെസ്സി കാണുന്നില്ല. അർജന്റീനൻ ഭരണകൂടം രാജ്യം കാണുന്നേയില്ല. അവിടുത്തെ ഭരണസമിതിയൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ അവരുടെ മനസ്സ് മാറിയെന്നാ തോന്നണത്. അപ്പൊ ഈ ഇത് കണ്ടാ, ഐക്യരാഷ്ട്രസഭയിൽ സ്വതന്ത്ര പാലസ്തീനെ എതിർത്ത് വോട്ട് ചെയ്ത 10 രാജ്യങ്ങൾ, അതിൽ അർജന്റീനയാണ് ഫസ്റ്റ് കൊടുത്തിട്ടുള്ള പേര്, രണ്ടാമത് ഹംഗറി കൊടുത്തിട്ടുണ്ട്, പിന്നെ ഇസ്രയേൽ കൊടുത്തിട്ടുണ്ട്, പിന്നെ മൈക്രോനേഷ്യ കൊടുത്തിട്ടുണ്ട്, നൗറു കൊടുത്തിട്ടുണ്ട്, പലാവ് കൊടുത്തിട്ടുണ്ട്, പാപ്പുവ ന്യൂ ഗിനിയ കൊടുത്തിട്ടുണ്ട്, പരാഗ്വേ കൊടുത്തിട്ടുണ്ട്, ടോങ്കോ കൊടുത്തിട്ടുണ്ട്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് അമേരിക്കയുണ്ട്. അപ്പൊ അമേരിക്കയും അർജന്റീനയൊക്കെ ഒരു കയ്യോടുകൂടി ഒരമ്മ പെറ്റ മക്കളെ പോലെ തന്നെ ഇസ്രയേലിനെ ചേർത്ത് പിടിച്ചേക്കുകയാണ്. അപ്പൊ നിലപാടുകൾ എന്നും രാജകുമാരനായിട്ട് നമ്മുടെ സ്പെയിൻ നിറഞ്ഞു നിൽക്കുകയാണ്. എന്താണ് പ്രിയപ്പെട്ടവരെ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് വെച്ചാൽ അത് കമന്റുകളായി അറിയിക്കും. മെസ്സി ചെയ്തത് ശരിയാണോ? നിങ്ങൾ തന്നെ പറ.